നമസ്കാരം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ IT പരീക്ഷയുടെ പാഠങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോകളിലായിട്ട് പരിചയപ്പെടാം. ഓരോരോ സോഫ്റ്റ്വെയറിനും ഓരോരോ വീഡിയോകളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ടും ആ വീഡിയോകളുടെ ലിങ്കുകളും നൽകിയേക്കാം. അപ്പൊ എല്ലാ വീഡിയോകളും കാണാൻ ശ്രദ്ധിക്കണം. ഒപ്പം തിയറി ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയത്തിലുള്ള ചോദ്യങ്ങളുമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി IT പരീക്ഷയായിട്ട് മാറട്ടെ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സും ഫസ്റ്റ് കമന്റും നോക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓൾ the best.
ലിബറോഫീസ് റൈറ്ററിൽ നിന്നുള്ള ഒരു ചോദ്യം നോക്കാം. രണ്ടാമത്തെ ഗ്രൂപ്പ് ചോദ്യങ്ങൾ ലിബറോഫീസ് റൈറ്റർ എന്ന സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടതാണ്. നിഷ്ക്രിയ വാതകങ്ങളെ കുറിച്ചുള്ള ഒരു ലേഖനം ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സ് ഫോൾഡറിലുള്ള noblegases.ott എന്ന ഫയലിൽ നൽകിയിട്ടുണ്ട്. ഈ ഫയൽ ലിബറോഫീസ് റൈറ്ററിൽ തുറന്ന് table of contents and index എന്ന സങ്കേതം ഉപയോഗിച്ച് ലേഖനത്തിൽ ഉള്ളടക്ക പട്ടിക തയ്യാറാക്കുക. പ്രധാന ശീർഷകമായ the Noble ഗ്യാസസിന് ഹെഡിംഗ് 1 എന്ന സ്റ്റൈൽ നൽകുക. ഉപശീർഷകങ്ങൾക്ക് ഹെഡിംഗ് 2 എന്ന സ്റ്റൈൽ നൽകുക. ഉപശീർഷകങ്ങൾ ചുവപ്പ് നിറത്തിലാണ് നൽകിയിരിക്കുന്നത്. ലേഖനത്തിന്റെ ആദ്യ പേജിൽ ഉള്ളടക്ക പട്ടിക ഉൾപ്പെടുത്തുക. മാറ്റം വരുത്തിയ ഫയൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ചോദ്യ നമ്പറും ഫയൽ നാമമാക്കി സേവ് ചെയ്യുക. ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സ് ഫോൾഡറിൽ തന്നിരിക്കുന്ന file noble gases double click ചെയ്ത് തുറക്കുക. ഇവിടെ പ്രധാന ഹെഡിങ്ങുകൾക്ക് ഹെഡിങ് 1, സബ് ഹെഡിങ്, ഹെഡിങ് 2 ഇത് നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നോബിൾ ഗ്യാസ് സെലക്ട് ചെയ്ത് ഇവിടെ നിന്ന് ഹെഡിങ് 1 സെലക്ട് ചെയ്യുക. ഉപശീർഷകങ്ങൾക്ക് ഹെഡിങ് 2 സെലക്ട് ചെയ്യുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. ഇപ്രകാരം സെലക്ട് ചെയ്ത് ഹെഡിങ് 2. യാതൊരു കാരണവശാലും ഇവിടെ ക്ലോൺ ടൂള് ഉപയോഗിക്കരുത്. ക്ലോൺ ടൂൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്യണമെന്നില്ല. ചുവന്ന നിറത്തിൽ കാണുന്ന ഹെഡിങ്ങുകളെല്ലാം ഹെഡിങ് 2 മാറ്റിയിട്ട് നമുക്കിതിന്റെ ഉള്ളടക്ക പട്ടിക കൂടി ചേർക്കാം. അതിനായി ഏറ്റവും തുടക്കത്തിൽ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്തിട്ട് insert table of contents and index, അതിൽ നിന്നും table of contents index or bibliography എന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോൾ ഇവിടെ ഉള്ളടക്ക പട്ടിക വന്നിരിക്കുന്നതായിട്ട് കാണാം. മാറ്റം വരുത്തിയ ഫയൽ സേവ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫയൽ മെനുവിലെ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ രജിസ്റ്റർ നമ്പർ നൽകി സേവ് ചെയ്യുക. സേവ് ചെയ്യുക. മറ്റൊരു ചോദ്യം പരിശോധിക്കാം. വിക്കിപീഡിയയെ കുറിച്ചുള്ള ലേഖനം ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സ് ഫോൾഡറിലെ wikipedia.ott എന്ന ഫയൽ കൊടുത്തിട്ടുണ്ട്. ഈ ഫയൽ ലിബറോഫീസ് റൈറ്ററിൽ തുറന്ന് table of contents and index എന്ന സങ്കേതം ഉപയോഗിച്ച് ഉള്ളടക്ക പട്ടിക തയ്യാറാക്കുക. വിക്കിപീഡിയയ്ക്ക് ഹെഡിംഗ് 1, ഉപശീർഷകങ്ങൾക്ക് ഹെഡിംഗ് 2. തൊട്ടു മുമ്പുള്ള ചോദ്യത്തിൽ ചെയ്തതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സിൽ വിക്കിപീഡിയ എന്ന ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറക്കുക. wikipedia.ott എന്ന ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറക്കുക. ഹെഡിങ്ങിന് ഹെഡിങ് 1 എന്ന് നൽകുക. സബ് ഹെഡിങ്ങുകൾക്ക്, ചുവന്ന നിറത്തിൽ കാണുന്ന സബ് ഹെഡിങ്ങുകൾക്ക് ഹെഡിങ് 2 എന്ന് തൊട്ടു മുമ്പേ കണ്ട അതേ രീതിയിൽ തന്നെ നൽകിയാൽ മതിയാകും. ഇപ്രകാരം എല്ലാ ഹെഡിങ്ങുകൾക്കും ഹെഡിങ് 1, ഹെഡിങ് 2 എന്നിവ നൽകുന്നു. ഏറ്റവും തുടക്കത്തിലായി വന്ന് insert, table of contents and index, table of contents index ഒരു ബിബ്ലിയോഗ്രഫി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇന്റക്സ് ടേബിൾ, ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇന്റക്സ് ടേബിൾ ചേർക്കാം. ഇവിടെ ഒരു തിയറി ചോദ്യത്തിൻ്റെ കൂടെ സാധ്യതയുണ്ട്. ഇന്റക്സ് ടേബിളിൽ മൗസ് പോയിന്റർ കൊണ്ടുവയ്ക്കുമ്പോൾ ഏത് കീ അമർത്തിയിട്ടാണ് നമുക്ക് ആ ലിങ്കിലേക്ക് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വിക്കി ഡാറ്റയിലോട്ട് പോകാൻ കീബോർഡിൽ കൺട്രോൾ കീ പ്രസ് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ലിങ്ക് അവിടേക്ക് വർക്ക് ചെയ്യുന്നത്, അവിടേക്ക് എത്തുന്നത്. ഇത് തിയറി ആയിട്ട് ചോദ്യത്തിൽ വന്നിട്ടുള്ളതാണ്. സേവ് ചെയ്യാം. ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ രജിസ്റ്റർ നമ്പർ നൽകി സേവ് ചെയ്യാം. സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇൻഡെക്സ് ടേബിളുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെയുള്ളൊരു ചോദ്യം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വിവിധ ഗ്രഹങ്ങളെക്കുറിച്ചുള്ള ലേഖനം planets.ott തന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ പ്രധാന ഹെഡിങ്ങിന് ഹെഡിങ് 1 സബ് ഹെഡിങ്ങിന് ഹെഡിങ് 2 നൽകി നമുക്കിതും ചെയ്യാം. മുൻപ് ചെയ്ത അതേ പ്രവർത്തനം തന്നെയാണ് ആവർത്തിക്കേണ്ടത്. അതുകൊണ്ട് ഈ പ്രവർത്തനം ആവർത്തിക്കുന്നില്ല.